Standard news. പ്രധാന വാർത്തകൾ വായിക്കുന്നത് 1 എയിൽ നിന്നും ഹിസാന മറിയം. ചർച്ച വികസനവും മതനിരപേക്ഷതയും. തിരുവനന്തപുരം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിന് ഇനി ഒരാഴ്ച മാത്രം. യുഡിഎഫും ബിജെപിയും ഒരു കൂട്ടം മാധ്യമങ്ങളും ഉയർത്താൻ ശ്രമിച്ച വിവാദങ്ങളെ പിന്തള്ളി സംസ്ഥാനത്ത് വികസനവും ക്ഷേമവും മതനിരപേക്ഷതയും തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് ചർച്ച. SIR നീട്ടി. വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധനയ്ക്കെതിരെ വൻ വിമർശമുയർന്നതോടെ കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ സമയപരിധി ഒരാഴ്ച കൂടി നീട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വിറങ്ങലിച്ച് ശ്രീലങ്ക. കൊളംബോ: ദിത്വ ചുഴലിക്കാറ്റ് വിതച്ച ദുരന്തങ്ങളിൽ വിറങ്ങലിച്ച് ശ്രീലങ്ക. ശക്തമായ മഴയിലും മണ്ണിടിച്ചിലിലും വെള്ളപ്പൊക്കത്തിലും മരിച്ചവരുടെ എണ്ണം 334ആയി ഉയർന്നു. 370 പേരെ കാണാതായി. കായികം. മാനം മുട്ടെ കേരളം. ശിവാനി എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് കേരളത്തിന് ഹാട്രിക് കിരീടം. ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ 8 സ്വർണവും 3 വെള്ളിയും 6 വെങ്കലവുമടക്കം 67 പോയിന്റുമായാണ് നേട്ടം. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.
ശ്രദ്ധിക്കണേ. ഓക്കെ. അപ്പം ഒന്നാം ക്ലാസ്സിന്റെ കൂട്ടുകാരല്ലേ അസംബ്ലി അവതരിപ്പിച്ച എല്ലാം ഇതുവരെയുള്ള എല്ലാം ദേശീയ അവർ തന്നെയായിരിക്കും. അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നത്? വളരെ നന്നായിട്ടില്ലയോ? ഓക്കെ, ന്യൂസൊക്കെ വളരെ നന്നായിട്ട് വായിച്ചില്ലയോ? ഒരു നാലാം ക്ലാസ്സിൽ വായിക്കുന്നതിനെക്കാട്ടി ഭംഗിയായിട്ട് ഒന്നാം ക്ലാസ്സിൽ വായിച്ചെന്ന് തോന്നുന്നു. അതിൽ അറപ്പൊന്നും ഇല്ലാതെ വായിച്ചിട്ടുണ്ട്. അപ്പൊ നോക്കെ, എല്ലാം മിടുക്കരാണ്. എല്ലാവരും നല്ല നല്ല ഒന്നാം തരമായിട്ട് പിന്നെ അസംബ്ലി അവതരിപ്പിച്ചു കേട്ടോ. ഗുഡ്. നല്ലൊരു ക്ലാസ് കൊടുത്തവർക്ക്. അപ്പൊ ഒന്നാം ക്ലാസ്സുകാർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ, ഏയ് ഓക്കെ, ഒന്നാം ക്ലാസ്സുകാർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ എല്ലാ ക്ലാസ്സുകാർക്കും എന്തായാലും ചെയ്യാൻ പറ്റുമല്ലോ? പറ്റത്തില്ല? പക്ഷെ പലപ്പോഴും നമ്മുടെ അസംബ്ലി ചിലപ്പോൾ ഒരു പേരിനൊക്കെ നടന്നു പോകുന്ന അവസ്ഥയുണ്ട്. അതല്ല, എല്ലാ അസംബ്ലികളും നമ്മളിങ്ങനെ തന്നെ നല്ല രീതിയിലായിരിക്കും നടത്തി പോകുന്നത്. Okay, yes.